ലളിതാ സഹസ്രനാമം തുടങ്ങുന്നത് തന്നെ എന്താണ്? ശ്രീമാതാ അല്ലെ? ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, ഇങ്ങനെയല്ലേ തുടങ്ങുന്നത്. അവസാനിക്കുന്നതും ലളിതാംബികായൈ നമ അല്ലെ? അവിടെയും അമ്പ, അമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലളിതാ സഹസ്രനാമം അവസാനിക്കുന്നത്. അപ്പോ ഇതിന്റെ ഒരു പ്രത്യേകത, ലളിതാ സഹസ്രനാമത്തിന്റെ പ്രത്യേകത, തുടക്കവും അവസാനവും അമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ശ്രീമാത എന്ന് തുടങ്ങുന്ന ആ ലളിതാ സഹസ്രനാമം അവസാനിക്കുന്നത് എന്താണ്? ലളിതാംബികായൈ നമ എന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ? അപ്പൊ തുടക്കവും അവസാനവും നമ്മള് അമ്മ എന്ന് വിളിച്ചുകൊണ്ടാണ്. മാതാവ് എന്ന ആ പദത്തിന് തന്നെ ആചാര്യന്മാര് അർത്ഥം കാണുന്നത് അമ്മ അല്ലെങ്കിൽ പൂജിക്കപ്പെടേണ്ടവൾ, ആരാധിക്കപ്പെടേണ്ടവൾ എന്ന്. ആ സങ്കല്പം തന്നെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് വേദത്തിൽ ഇങ്ങനെ പറയുന്നത് എന്താണ്? മാതൃദേവോ ഭവ. തുടക്കം തന്നെ അമ്മ ദൈവമാണ് എന്നാണ് നമ്മളെ ആചാര്യന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയല്ലേ? പിന്നെയാണ് പിതൃദേവോ ഭവ എന്ന് പറയുന്നത്, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ, അങ്ങനെ പോകുന്നു അത്. അപ്പോ അമ്മ എന്ന ആ വാക്കിന് അർത്ഥം നോക്കുകയാണെങ്കിൽ അവർണനീയമായിട്ടുള്ള അല്ലെങ്കിൽ വാക്കുകളെ കൊണ്ട് വർണ്ണിക്കുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള വർണ്ണനകളും വ്യാഖ്യാനങ്ങളുമാണ് ആ ഒരൊറ്റ നാമത്തിന് ഉള്ളത്. വാഗ്ദേവതമാര് അങ്ങനെയാണ് ആ ലളിതാ സഹസ്രനാമം എഴുതിയിരിക്കുന്നത്. ശ്രീ മാതാ എന്ന് പറയുന്ന ആ ഇതിന് തന്നെ രണ്ട് ഘടക പദങ്ങളാണതിൽ. ഒന്ന് ശ്രീ, ഇനി ഒന്ന് മാതാ. ആദ്യത്തെ നാമം തന്നെ തുടങ്ങുന്നത് എങ്ങനെയാണ്? ശ്രീമാത. ഇതിലെ രണ്ട് ഘടക പദങ്ങളാണ്. ഒന്ന് ശ്രീ എന്നും പിന്നെ ഒന്ന് മാതാ എന്നും. അപ്പൊ നമുക്ക് ശ്രീ എന്നതിന് നമ്മൾ ഐശ്വര്യം എന്ന അർത്ഥമെടുക്കാം, അല്ലെങ്കിൽ മംഗളം എന്നുള്ള അർത്ഥം എടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീ എന്ന അതിന് മംഗളവാചിയായിരിക്കുന്ന, മംഗളത്തെ പ്രദാനം ചെയ്യുന്നവളാണ് പരാശക്തി എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ശാക്തേയ ഉപാസനയിലൂടെ നമുക്ക് എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹാശിസ്സുകൾ ലഭിക്കും എന്നുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് സൗന്ദര്യ ലഹരിയിലെ 25-ാമത്തെ ശ്ലോകം എന്നുള്ളത്. കുമാരനാശാൻ അത് വളരെ മനോഹരമായിട്ട് നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. പിന്നെ മലയാളം ഒന്ന് കേട്ടു നോക്കൂ. ചിന്തിച്ചാൽ മൂർത്തി മൂന്നായി ത്രിഗുണമതിലെഴും മൂന്നിനും നിന്റെ പാദച്ചെന്താരിൽ ചെയ്തു കൊള്ളും ചതുരത കലരും പൂജയേ പൂജയാകും. എന്തെന്നാൽ നിന്റെ പാദാവഹന വിഹിത രത്നാസനാസന്ന ദേശത്തന്തം കൂടാതെ ഹസ്താഞ്ജലി മുടിയിലണിഞ്ഞമ്പുമീയും വർഗോന്മാർ. ആ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവതിയുടെ സത്വരജസ്തമോ ഗുണങ്ങളിൽ നിന്നാണത്രേ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയാണ് ശ്ലോകം പറയുന്നത്. അപ്പോ ഭഗവതിയുടെ പാദപത്മങ്ങള്, പാദകമലങ്ങൾ വെക്കുന്ന മണിപീഠത്തിന്റെ ചുവട്ടിലായിക്കൊണ്ട് അമ്മയുടെ അഥവാ പരാശക്തിയുടെ അനുഗ്രഹാശിസ്സുകൾ നേടുന്നതിനായിക്കൊണ്ട് ഈ ബ്രഹ്മാവിഷ്ണു ഇങ്ങനെയുള്ള ദേവന്മാരൊക്കെ ശിരസില് രത്നഖചിതമായിട്ടുള്ള കിരീടങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവര് ആ മണിപീഠത്തിന് ചുവട്ടില് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോ നമ്മള് ത്രിമൂർത്തികൾക്കായി പുഷ്പം അർച്ചിക്കുകയാണെങ്കിൽ, ത്രിമൂർത്തികളെ ആരാധിക്കുവാൻ വേണ്ടി നമ്മൾ പുഷ്പാർച്ചന നടത്തുകയാണെങ്കിൽ അത് ഭഗവതിയുടെ പാദകമലത്തിലും ചെന്ന് വീഴുന്നു. അതല്ലെങ്കിൽ ഭഗവതിയെ ആരാധിക്കുവാൻ നമ്മൾ പുഷ്പാർച്ചന നടത്തുമ്പോൾ ആ പുഷ്പങ്ങള് ഈ ത്രിമൂർത്തികളുടെ ശിരസിലും ചെന്ന് വീഴുന്നു. കാരണം ദേവിയുടെ പാദപത്മങ്ങൾ വെക്കുന്ന മണിപീഠത്തിന് ചുവട്ടിലായിട്ട് എല്ലാ ദേവന്മാരും അമ്മ എന്ന സങ്കല്പത്തിൽ, എല്ലാവർക്കും അമ്മ എന്ന സങ്കല്പമുണ്ട്, ബ്രഹ്മാ വിഷ്ണു ഏതെടുത്താലും. അപ്പൊ അവരൊക്കെ ആ അമ്മയുടെ അനുഗ്രഹാശിസ്സുകൾ ലഭിക്കുന്നതിനായിക്കൊണ്ട് ആ മണിപീഠത്തിന്റെ ചുവട്ടില് അമ്മയുടെ കാലുകൾ വെക്കുന്ന പാദപത്മങ്ങൾ വെക്കുന്ന മണിപീഠത്തിന് ചുവട്ടിലായിക്കൊണ്ട് അങ്ങനെ കാത്തിരിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. അപ്പോ നമ്മള് ഈ പരാശക്തിയെ അല്ലെങ്കിൽ ദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ, ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് ത്രിമൂർത്തികളുടെ അനുഗ്രഹാശിസ്സുകളും കൂടെ ലഭിക്കുമെന്നാണ് പൂർവസൂരികള് ആചാര്യന്മാര് നമ്മൾക്ക് ഉപദേശിച്ച് തന്നിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ മനസ്സിലാക്കുക.
ആ ശ്രീയെ ദുർഗ എന്നുള്ളതിൽ അർത്ഥമെടുക്കാം, സരസ്വതി എന്ന അർത്ഥമെടുക്കാം, ലക്ഷ്മി എന്ന അർത്ഥമെടുക്കാം. അങ്ങനെ പല ദേവിമാരുടെ നാമങ്ങളും അതിൽ എടുക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോ ശ്രീമാതയാണ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മള് ചർച്ച ചെയ്യുന്ന, ചിന്തിക്കുന്ന ദേവി ദുർഗയുടെ അമ്മ ഭാവത്തിലാണ്, സരസ്വതിക്കും അമ്മ ഭാവത്തിലാണ്, അല്ലെങ്കിൽ ലക്ഷ്മിക്കും മാതൃഭാവത്തിലാണ് എന്നൊക്കെ നമുക്ക് അർത്ഥം കാണാവുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? ശ്രീ എന്ന ആ അക്ഷരത്തിന് ദുർഗ, ലക്ഷ്മി, സരസ്വതി ഇങ്ങനെയുള്ള ദേവിമാരുടെയൊക്കെ അർത്ഥം കാണുന്നുണ്ട്. ഇവരൊക്കെ നമ്മൾ സ്തുതിക്കുമ്പോഴും ശ്രീ എന്ന ആ അക്ഷരം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോ ദുർഗയുടെ മാതൃസ്ഥാനത്തിരിക്കുന്നു ആ പരാശക്തി, സരസ്വതിയുടെ മാതൃസ്ഥാനത്തിരിക്കുന്നു ആ പരാശക്തി, ലക്ഷ്മിയുടെ മാതൃസ്ഥാനത്തിരിക്കുന്നു ആ പരാശക്തി. അപ്പോ ഇവർക്കെല്ലാം അമ്മയാണ് ശ്രീ മാതയാണ്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ശ്രീ എന്ന അതിന് വേദം എന്നുള്ള ഒരു അർത്ഥവും കൂടെ ആചാര്യന്മാര് പറയാറുണ്ട്. അപ്പോ ശ്രീ മാ എന്നാല് ആ ഒരൊറ്റ അക്ഷരം എടുത്താൽ തന്നെ നമ്മൾ മാ എന്നാൽ മാനം ചെയ്യുന്നവൾ എന്നൊരർത്ഥം കാണുന്നുണ്ട്. മാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അളക്കുക. അപ്പൊ വേദങ്ങളെ അളക്കുന്നവൾ, വേദങ്ങളെ മാനം ചെയ്യുന്നവൾ, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങള് ആചാര്യന്മാര് കാണുന്നുണ്ട് ശ്രീ എന്ന അതിന്. നമ്മളൊന്ന് വിശാലമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ദേവി മഹാത്മ്യത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ, അല്ലെ? ഏതൊക്കെ ജീവജാലങ്ങളിലാണോ ചരാചരങ്ങളിലാണോ എല്ലാത്തിലും മാതൃഭാവം ഉണ്ടത്രേ. ആ മാതൃഭാവത്തിൽ കൂടി ചെയ്യുന്ന ആ ദേവിക്കായിക്കൊണ്ട്, ആ അമ്മയ്ക്കായിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം നമസ്കരിക്കുക. നമസ്തസ്യൈ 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 നമോ നമ, മൂന്ന് പ്രാവശ്യമാണ് നമസ്കരിക്കുന്നത്. ആലോചിച്ച് നോക്കുക അമ്മയുടെ പ്രാധാന്യം. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത എന്നാണ്. മാതൃഭാവത്തില്, അമ്മയുടെ ഭാവത്തില് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിലൊക്കെ വർത്തിക്കുന്ന ആ ദേവിക്കായിക്കൊണ്ട് മൂന്ന് പ്രാവശ്യമാണ് നമസ്കരിക്കുന്നത്. നമസ്തസ്യൈ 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 നമോ നമ എന്ന്.
ആചാര്യസ്വാമികള് സന്യാസം സ്വീകരിച്ച ആള് സർവസംഗ പരിത്യാഗിയാണ്, അല്ലെ? എല്ലാത്തിനോടുള്ള സംഘം ബന്ധം ഉപേക്ഷിച്ചിട്ടുള്ളതാണ്. ഇരിക്കപ്പിണ്ടം വെച്ചിട്ടാണ് സന്യാസം സ്വീകരിക്കുക. സമ്യക് ന്യസതി ഇതി സന്യാസമാണ്. സമ്യക്കായിട്ട് വേണ്ട വിധത്തിൽ എല്ലാത്തിനെയും ത്യജിച്ചുകൊണ്ടാണ് ഒരു എന്താണ് ഗൃഹസ്ഥാശ്രമത്തില് ഒക്കെയുള്ള അല്ലെങ്കിൽ നമ്മളൊക്കെ കരുതുന്ന സുഖാസുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തിൽ അല്ലെങ്കിൽ ആ ആപ്തവാക്യത്തെ പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് സന്യാസിമാര്. അവർക്ക് അമ്മ എന്ന ബന്ധമൊന്നുമില്ല. കാരണം അതും കൂടെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു നമ്മളെയൊക്കെ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഏതാനും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ സന്യാസിക്ക് അങ്ങനെ, സന്യാസി അങ്ങോട്ടാണ് എല്ലാവരെയും സ്നേഹിക്കുന്നവരാണ്. മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് എല്ലാവരും അമ്മമാരാണ്. അപ്പോ ആ ഒരു തലത്തിലേക്കാണ് അവരുയരുന്നതും അവര് പ്രവർത്തിക്കുന്നതും. അങ്ങനെയുള്ള സർവസംഗ പരിത്യാഗിയായിട്ടുള്ള ആദി ശങ്കര ഭഗവത് പാദര് എഴുതിയിട്ടുള്ള മാതൃപഞ്ചകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അമ്മയുമായിട്ടുള്ള ബന്ധം, കുലബന്ധം അല്ലെങ്കിൽ പിണ്ടടക്കം വെച്ചിട്ടാണ്, തന്റെ പിണ്ടവും കൂടെ വെച്ചിട്ടാണ്, ആത്മപിണ്ഡം വെച്ചിട്ടാണ് സന്യാസം സ്വീകരിക്കുന്നത്. അതേ ആ ശങ്കരാചാര്യൻ പൂക്കൾ കൊടിയുടെ ബന്ധം ഒരിക്കലും നമുക്ക് മറക്കുവാൻ സാധിക്കില്ല, വിച്ഛേദിക്കുവാൻ സാധിക്കില്ല എന്നാ പറയുന്നത്.